ഹലോ ഗൈസ്, ഇന്ന് ഒരു വെറൈറ്റി ഐറ്റമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ, വീഡിയോസൊക്കെ ആയിട്ട് കാണുമ്പോൾ പരീക്ഷിച്ച് നോക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. പക്ഷെ അതിന്റെ പുറകിലുള്ള എഫേർട്ടാണ് പലപ്പോഴും അതിന്റെ ഒരു മടി, അത് ആ ഒരു കാര്യത്തിനൊരു മടിയായിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് മടി മാറ്റി വെച്ച് ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കി നോക്കാം. ഓക്കെ,
അപ്പൊ ഇന്ന് ഞാൻ എനിക്ക് തോന്നുന്നു എന്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടൊരു ifthar. അമ്മ അമ്മ ആ വെള്ളം ഒഴിക്കലൊന്ന് നിർത്തോ? നിർത്തോ? എന്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ട് ഞാനൊരു ifthar snack ഉണ്ടാക്കാൻ പോവാണ്. ഞാനിതൊരു എന്റെ റെസിപ്പി ഒന്നും അല്ല, പക്ഷെ എന്റെതായ ഒരു ട്വിസ്റ്റ് ഞാനത് കൊണ്ടുവന്നിട്ട് അതൊക്കെ ഉണ്ട്. പക്ഷെ this not my own recipe, but this my first time I am trying an iftar snack. So ഇതിനകത്ത് ആദ്യം തന്നെ ഞാൻ കാണിച്ചല്ലോ മുട്ടയും സവാളയും പച്ചമുളകും പിന്നെ ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ്. ഞാൻ ബ്രെഡ് ക്രംസ് അല്ല യൂസ് ചെയ്യുന്നത്, പകരം കോൺഫ്ലേക്സ് നല്ലോണം പൊടിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതും പിന്നെ മുട്ട. അപ്പം ബാക്കി കാണിച്ചു തരാം. I think it's gonna be a very tasty stuff. എനിക്കൊന്നും എന്റെ വീട്ടിലെല്ലാവർക്കും മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഇതിലേക്ക് പോകാം.
അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, സവാളയും പച്ചമുളകും നന്നായിട്ട് ഈ ഡ്രിർ ഡ്രിർ എന്നാണ് ഞാൻ പറയണ ഈ സാധനത്തിന്, ഇതിലിട്ട് <laughs> ഇങ്ങനെ നല്ല കുഞ്ഞു കുഞ്ഞ് ചോപ്ഡായിട്ട് വെക്കുക. ഫൈനലി ചോപ്ഡ് ആക്കണം. ഞാൻ അഗൈൻ മടി കാരണവും എങ്ങനെയുണ്ടെന്ന് നോക്കാനുള്ള ധൃതി കാരണവും ഇത്രയും ചോപ്പ് ചെയ്തുള്ളൂ.
ആണോ? അപ്പം നമ്മുടെ നേരത്തെ എന്താ ചെയ്തു വെച്ച സവാള ആൻഡ് പച്ചമുളകിലേക്ക് കുഞ്ഞു മല്ലിയിലയും കൂടെ ആഡ് ചെയ്യാം. അത് ചിന്തിച്ച് നോക്കിയപ്പോഴത്തേക്ക് I felt like അത് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും എന്ന്. ഞാൻ കണ്ട വീഡിയോയിൽ അത് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓക്കെ, പക്ഷെ എനിക്ക് വീഡിയോ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. So I completely believe it's gonna come out really well.
എല്ലാവരും ഇങ്ങനെ ചെയ്യാറുണ്ടോയെന്നറിയില്ല, പക്ഷെ ഞാൻ എപ്പോഴും മല്ലിയില അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കുനുകുനാന്നറിയാൻ ഈ സിസേഴ്സ് തന്നെയാണ് യൂസ് ചെയ്യാറ്. പെട്ടെന്നുണ്ടായ പ്ലാൻ ആയതുകൊണ്ട് എല്ലാം അസംബിൾ ചെയ്ത് വെച്ചിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ കാണിച്ചു കൂട്ടുന്ന പ്രഹസനം എസ് കോൺഫ്ലേക്സ് കണ്ടുപിടിക്കുക എന്നുള്ളത്. അമ്മ പറഞ്ഞു ഇവിടെ എന്തായാലും കോൺഫ്ലേക്സ് ഉണ്ട്, പക്ഷെ നീ ശരിക്കും തപ്പണം എന്നുള്ളത് പറഞ്ഞു.
അതിവിടെ എവിടെയുണ്ട്?
അപ്പം ഞാൻ അതിന്റെ മണ്ടയിലൊക്കെ വലിഞ്ഞ് കയറി അവിടെ ഇവിടെയൊക്കെ നോക്കി. എന്റെ നോക്കലിന്റെ ആണോ എന്താണെന്നറിയില്ല, ഞാൻ ഫസ്റ്റ് നോക്കിയെടുത്തുനിന്ന് തന്നെ എനിക്ക് കിട്ടിയായിരുന്നു. സോ എന്റെ നോക്കലിന്റെ പ്രശ്നം തന്നെയാണ്, എന്താണെന്ന് എനിക്കറിയില്ലെന്ന് പറയുന്നതിനകത്ത് കാര്യമൊന്നുമില്ല. ഫൈനലി എനിക്ക് കോൺഫ്ലേക്സ് കിട്ടിയായിരുന്നു. പിന്നെ അമ്മമാർ പറയാ കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ ഉറപ്പിക്കാമല്ലോ.
കിട്ടിയോ? Mission succeeded.
ആ മഞ്ഞ കടപ്പ്.
ഇവിടെ ആകെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഈ വീഡിയോ നിറച്ച് തിക്കും തിരക്കുമാണ്.
നിങ്ങൾ വന്നാ അങ്ങനെയാണ്, നിങ്ങൾ വന്നൊക്കെ വൃത്തികേടാക്കിയിടും.
Okay guys.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കോൺഫ്ലേക്സ് നല്ലോണം പൊടിച്ചെടുക്കുക. മുട്ട പൊരിക്കാനുള്ളത് ഇതിന്റെ മുട്ടയുടെയും കൂടെയാണ്. ഇതിന് ബ്രെഡ് ക്രംസ് ആണ് ഞാൻ കണ്ട വീഡിയോയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പോയ പോലെ കോൺഫ്ലേക്സ് നല്ലോണം ഡ്രൈ ആയിട്ടുള്ളൊരു ജാറിൽ നല്ലോണം പൊടിച്ചെടുക്കുക. എന്നിട്ട് അത് നല്ലോണം പൊടിഞ്ഞു എന്ന് നോക്കുക. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഈ കുഞ്ഞാപ്പിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ഇടയിൽ വന്ന് അവൾ എന്തൊക്കെ ശല്യം ചെയ്താലും നമ്മളതൊക്കെ സഹിച്ച് അവൾക്ക് വേണ്ടൊക്കെ ചെയ്ത് കൊടുക്കുക, അത്ര തന്നെ.
അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താ? ഒരു മുട്ട എടുക്കുക, പിന്നെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. അത് അവിടെ എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്ത് വെക്കുക.
അപ്പൊ എന്താ ഉണ്ടാക്കണേന്ന് അറിയാമോ?
എന്തോ ഒരു എഗ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനം.
എന്തോ ഒരു എഗ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനം.
എന്റെ ബുദ്ധി കണ്ടില്ല ഗൈസ്.
അബോണ്ടിക്ക് അത്ര തന്നെ അറിയുള്ളൂ. എന്തോ ഒരു എഗ് റിലേറ്റഡ് സാധനം ഉണ്ടാക്കണത്. അത് പകുതി കൂടുതൽ കുളമായിട്ടുണ്ടെന്നാണ് തോന്നണേ. ബട്ട് let see. അങ്ങനെ 100% ഒന്നും ഒന്നും പാളാറില്ല. നമുക്ക് നോക്കാം.
യാ, നമ്മൾ ബുദ്ധിമാനല്ലേ?
ബുദ്ധിമാരെന്ന് പാളുന്ന് തോന്നുന്നു.
എന്നാ പോണ്ടാണ്ട് ഞാനായിക്കോളാം ബുദ്ധിമാൻ.
അപ്പൊ അടുത്തായി നമ്മൾ ചെയ്യാൻ പോണത് ഇത് പൊട്ടിക്കുന്നു.
പൊട്ടിക്കുന്നു.
അപ്പന് പൊട്ടിക്കണോ?
എനിക്ക് പേടിയാ, ചിലപ്പോ ഫുള്ളിങ്ങനെ തകർന്നു പോയാലോ.
തകർന്ന്.
Aesthetic vibes. ASMR.
ഇത് അടിപൊളിയായിട്ട് ഈസി ആയിട്ട് പൊളിക്കാനൊക്കെ ഉള്ള കുറെ മെത്തഡ്സ് ഉണ്ട്. പക്ഷെ ഇതിപ്പോ ഓൾ ടുഗെദർ ഒരു ക്വിക്ക് വേഗം ആദ്യമായിട്ട് ഉണ്ടാകുന്ന ഒരു സീൻ ആയതുകൊണ്ട് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട് നമുക്ക്. പിന്നെ ചെയ്യാം. പക്ഷെ നല്ല രസമുള്ള റെസിപ്പി ആയിരിക്കും എൻ്റെ മനസ്സ് പറയുന്നു ഗൈസ്.
Leave.
ഇവിടെ എന്തൊക്കെയൊന്ന് പറയുന്നുണ്ട്.
No, you said leave.
ഒന്ന് കത്തിയൊക്കെ എടുത്ത് തരൂ. കത്തി എടുത്ത് തരാം അമ്മ എടുത്ത് വെച്ചിട്ട്. ഇതൊക്കെ പോയാ ചുട്ടു നോ ചുട്ടുവിനെ ഇവിടെ നിന്ന് മാറ്റിയടി.
അമ്മാമേ കത്തി അവിടെ.
Thank you. Malayali ഇനി വേണ്ട.
ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കുന്നു ഗൈസ്. കണ്ടില്ലേ?
അപ്പോൾ ഒരു സൈഡിലിരുന്നുണ്ട് എസ്തറ്റിക് വൈബ്സ് ASMR എന്നൊക്കെ ഓരോ കൊമൻട്രി പറഞ്ഞുകൊണ്ടിരുന്ന് കൊതിയിലായിരുന്നു പാപ്പുവിൻ്റെ പണി.
A bonder with the speed. <laughs> Me about to say a bonder with the speed. Oh.
അപ്പൊ ഇതുപോലെ നമ്മളിത് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ യെല്ലോസ് എല്ലാം നമുക്ക് മാറ്റി വെക്കാം. എന്നാ ചെയ്തു ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. യെല്ലോ കെയർഫുള്ളി എടുത്തിട്ട്
<clears throat> Me, carefulness don't match.
പൊട്ടിപ്പോരുത് കേട്ടോ വൈറ്റ്.
Yay.
Okay, പാപ്പ അടിപൊളിയായിട്ട് ചെയ്തു. പക്ഷെ നമുക്ക് സമയത്തിൻ്റെ ഒരു ഇത് കാരണം നമുക്ക് വേഗം ചെയ്യാം. അപ്പൊ ഇനി എഗ് യോക്ക് എന്ത് ചെയ്യുമെന്ന് pappu ചോദിച്ച പോലെ തന്നെ എല്ലാവർക്കും അങ്ങനെ ഒരു ക്വസ്റ്റൻ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ എഗ് യോക്ക് എന്താ ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഈ സാധനങ്ങളായിട്ട് മിക്സ് ചെയ്ത് നല്ലോണം കുഴയ്ക്കുക. കുറച്ച് പെപ്പറും കൂടി അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു എന്താ തവയിലിട്ട് ഇത് ചെയ്യും. ഓക്കെ, നമുക്കിനി ബാക്കി cooking സ്ഥലത്തേക്ക് കാണിക്കാം. ഇത് ഇതിനകത്തേക്ക് ഡിപ്പ് ചെയ്ത് ഇത് ഫ്രൈ ചെയ്യണം. അങ്ങനെ 2-3 സ്റ്റെപ്സ് ഉണ്ട്. നമുക്കിത് വേഗം ചെയ്ത് തീർത്ത് വേഗം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ,
ഇതത്ര ഹെൽത്തി ആയിട്ടുള്ള ഡിഷൊന്നും അല്ല കേട്ടോ. നല്ല എണ്ണയൊക്കെയുള്ള നല്ല ഫ്രൈ ifthar snack തന്നെയാണ്. അത്യാവശ്യത്തിന് എണ്ണ ഒഴിക്കുക, എന്നിട്ട് നമുക്ക് എഗ്ഗ് ഫ്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടാവുമ്പോഴത്തേക്കും ഇതുപോലെ ഓരോ എഗ്ഗിൻ്റെ വൈറ്റ് പാർട്ട് മുട്ടയിൽ മുക്കുക.
കുഴപ്പമില്ല.
എന്നിട്ട് ആ ക്രംസ് അതിൻ്റെ മുകളിൽ നല്ലോണം പൊടിയായിട്ടിട്ട്, ഇത് നിങ്ങൾ എങ്ങനെയാണോ കയ്യിലൊട്ടി പിടിക്കാതെ ചെയ്യുന്നത് ആ മെത്തേഡിൽ നിങ്ങൾ ചെയ്തോളൂ. നമ്മളിത് ഓരോ വട്ടം ചെയ്ത് കഴിഞ്ഞിട്ട് കൈ തുടച്ച് അങ്ങനെ അങ്ങനെയാണ് ഓരോന്നും ഇട്ടത്. അങ്ങനെ നമ്മൾ നാലെണ്ണം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിതിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്ന വെളിച്ചെണ്ണ തന്നെയാണ്. വെളിച്ചെണ്ണയുടെ ടേസ്റ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇത് നമ്മളൊരു സൈഡ് ഒരുപാട് കരിയാതെ ഒരു സൈഡ് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കുക. ഒരുപാട് നേരം ഇടേണ്ട കാര്യമില്ല. നല്ല തിളയ്ക്കുന്ന എണ്ണയിലേക്ക് ഇട്ടെനിക്ക് തോന്നുന്നു ഒരു മിനിറ്റിനകത്ത് തന്നെ ഒരു സൈഡ് ഇങ്ങനെയാവും. അത് കഴിഞ്ഞ് നമ്മൾ പയ്യെ ഒന്നൊന്നായിട്ട് ഇത് എടുക്കുക. അതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാടങ്ങ് ആയില്ല. പിന്നെ എനിക്ക് ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്ന ഡിഷ് ആയതുകൊണ്ട് ഞാൻ ഒരുപാട് പരീക്ഷിച്ചും നോക്കിയില്ല.
അമ്മ നോക്കിയേ,
ഒരു സേഫായിട്ട് വെന്തു എന്ന് കണ്ടപ്പോൾ തന്നെ വൺ ബൈ വൺ ഞാനെടുത്ത് മാറ്റി. നല്ല എണ്ണയുള്ളതുകൊണ്ട് ഒരു ടിഷ്യൂ ഒക്കെ ഇട്ടിട്ടൊരു ബോക്സിലേക്ക് ഇത് മാറ്റി അതിനകത്തേക്ക് എണ്ണ കുറച്ചെങ്കിലുമൊക്കെ പിടിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ തന്നെ ഇത് കാണാനും സ്മെല്ല് ചെയ്യാനും കഴിക്കാനും നല്ല ടേസ്റ്റും ഒക്കെ ആയിരിക്കും എന്ന് 100% ഉറപ്പാണ്. Because എനിക്കറിയില്ല, എഗ് ഫാൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വികാരം മനസ്സിലാവും. അടുത്തതായി നമ്മുടെ എഗ് യോക്ക് എന്താ ചെയ്യുന്നത്? എഗ് യോക്ക് ഇതുപോലെ നന്നായിട്ട് മാഷ് ചെയ്യുക. നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ മാഷ് ചെയ്യുന്ന നിങ്ങളുടെ എക്യുപ്മെൻറ്റ്സ് എന്താ വെച്ചാൽ അത് വെച്ച് നന്നായിട്ട് മാഷ് ചെയ്യുക.
ചീസ് ഉണ്ടാവും.
എന്നിട്ട് നമുക്ക് നേരത്തെ യൂസ് ചെയ്ത എണ്ണ തന്നെ യൂസ് ചെയ്യാം. അപ്പം നമുക്ക് വേസ്റ്റേജ് ഒരുപാട് വരില്ല. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ സവാളയും വെളുത്തുള്ളിയും മല്ലിയിലയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിനകത്തേക്കാണ് നമ്മൾ മാഷ്ഡ് പൊട്ടേറ്റോ ഒന്ന് മാഷ്ഡ് എഗ് യോക്ക് ആഡ് ചെയ്യാൻ പോണത്.
അപ്പൊ ആക്ച്വലി ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ബ്രെഡ് ക്രംസ് ആയിരുന്നു ഇടേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രെഡ് ക്രംസ് ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ഞാൻ കോൺഫ്ലേക്സ് നല്ലോണം പൊടിച്ചിട്ടാണ് ഇട്ടത്.
Cornflakes to the save.
Cornflakes പൊടിച്ചിട്ടാണ് ഇട്ടത്. അപ്പോ കോൺഫ്ലേക്സ് പൊടിച്ചിട്ടുകൊണ്ട് തന്നെ അത് ഇങ്ങനെ മുക്കിയൊക്കെ എടുത്തു വന്നപ്പോഴത്തേക്കും ഞാൻ പ്രതീക്ഷ അത്രയും പോക്കറ്റ് പോലെ വന്നില്ല. പക്ഷെ സ്റ്റിൽ it's okay. കാരണം 4 മുട്ടയേ ഉള്ളൂ. നമ്മൾ ആകെ 4 പേര് ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കിയതാണ്. ആൻഡ് ആ എണ്ണ വേസ്റ്റ് ചെയ്യാതെ അതേ എണ്ണയിലാണ് നമ്മൾ ഇത് തന്നെ ചെയ്ത് ഇതും ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് നമുക്ക് പയ്യെ മുട്ട ആഡ് ചെയ്യാം, കുറച്ച് തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം, പിന്നെ ചീസ് ആഡ് ചെയ്യാം. ഓക്കെ,
ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ആ വീഡിയോയിൽ നിന്ന് എൻ്റെ വ്യത്യസ്തത കൊണ്ടുവന്നെന്ന് പറഞ്ഞ. ചീസൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, തേങ്ങാപ്പാലുണ്ടായിരുന്നു. ആൻഡ് ഇത് നല്ല ക്രീമി, തിക്ക് ക്രീമി കൺസിസ്റ്റൻസി ആവുന്ന വരെ നല്ലോണം ഇങ്ങനെ ഇട്ട് കുറുക്കും.
If it was red, it would have looked like salsa.
പാപ്പുവിന് വേണ്ടി മാത്രം ആഡ് ചെയ്യുന്നതാണ് ചീസ്. ഓക്കെ,
Cheese.
അതിനകത്ത് കിടന്ന് മെൽറ്റാവാൻ കുറച്ച് ടൈം എടുക്കും. മെൽറ്റാവണ സമയം കൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് കുറുകും. അപ്പം നമുക്കിതാണ് നമ്മൾ ആ ബ്രെഡിൻ്റെ, I mean ബ്രെഡല്ലല്ലോ, മുട്ടയുടെ ആ സാധനത്തിൻ്റെ കൂടെ സ്റ്റഫ് ചെയ്യാൻ പോകുന്നത്.
Stop, stop, stop.
നല്ലോണം ഇങ്ങനെ മെൽട്ടായി മെൽട്ടായി വരുന്നുണ്ട്.
It's becoming cheesy.
മുഖത്തോട്ട് തെറിച്ചോ?
കഴിക്കും.
യെസ്, അപ്പോൾ ചീസും ഇതെല്ലാം കൂടെ ഇപ്പം നല്ല ഒരു അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് നോക്കണോ? കഴിച്ച് ചൂടുണ്ടാവും ഇച്ചിരി. ഇവളുടെ ടൈപ്പ് ഓഫ് ടേസ്റ്റ് ആണ്, because ചീസും മുട്ടയും ഇതൊക്കെ ആശാത്തിയുടെ സാധനങ്ങളാണ്.
It tastes like the motta curry.
മുട്ടക്കറി പോലെ ഉണ്ടാ. ഓക്കെ, ഒന്ന് കഴിക്കട്ടെ, ഞങ്ങളിതൊക്കെ ഒന്ന് Taste ചെയ്യാം.
I like motta curry.
അപ്പോൾ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇതുപോലെ കെയർഫുള്ളി കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് മറ്റേ ആ ഫില്ലിംഗ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന സാധനം എടുത്ത് മുട്ടയുടെ ആ ഹോളിലേക്ക് ഫില്ല് ചെയ്യുക. This is the process. And ഇത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മുകളിലേക്കൊക്കെ ചെറുതായിട്ട് ഓരോ ഡ്രോപ്പ് സോസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് ഡിപ്പായിട്ടാണെങ്കിലും കൊടുക്കാം, പക്ഷേ മറ്റേതൊരു ഫുൾ ഫോമിലായിട്ട് വരും. And this is my first ever iftar snack and I totally am happy with the എല്ലാം പ്രസൻറ്റേഷനും ഫൈനൽ റിസൾട്ടും ഒക്കെ. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരാണ്, എസ്പെഷ്യലി ifthar കഴിക്കാനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ ടൈം, ഒട്ടും ടൈം കൺസ്യൂം ചെയ്യാത്ത വളരെ ക്വിക്ക്ലി ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ ആക്ച്വലി ഇതിൻ്റെ വീഡിയോ ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു റൗണ്ട് പാപ്പിന് ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നു, because trust me guys, it was really yummy. നമുക്കിനി അമ്മയ്ക്കും പാപ്പുനൊക്കെയും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കില്ല ഞാൻ ഒറ്റ തള്ളിരുന്ന് തള്ളിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ let's go to അമ്മ ആൻഡ് pappu.
വെള്ളം കുടിക്കടാ.
അപ്പം നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സാധനം നമുക്ക് അമ്മാമേനെയും പാപ്പുനെയും കഴിപ്പിച്ച് നോക്കാം. മാമ കാണാവോ അമ്മാമേനെ? ഇതിൻ്റെ റിയാക്ഷൻ എനിക്ക് നോക്കണം. എൻ്റെ first time ever iftar snack ട്രയലാണ്. You must tell how it is. നീ എവിടെ?
ഇതാണോ ഇത് ചേർത്തേക്കണേ?
എഗ്ഗിൻ്റെ യെല്ലോ
ആ, ഇത് ഇതിനകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്യണോ? വേണ്ടല്ലോ.
വേണ്ട വേണ്ട, ഓൾറെഡി എല്ലാം മിക്സ്.
We shall take.
അതൊരു ഭംഗിക്ക്
കണ്ടിട്ടൊക്കെ ഭംഗിയുണ്ട്.
വൺ ആഫ്റ്റർ the other കഴിക്കുക.
Yeah.
കൊള്ളാവോ?
ഇത് ശരിക്കും ട്രൈ ചെയ്തോളൂ കേട്ടോ, ഉണ്ടാക്കി നോക്കുക.
ആണല്ലേ? കോൺഫ്ലേക്സ് ഇട്ടിട്ട് ഓക്കെ അല്ലേ? കൊച്ചും കൂടെ ഒന്ന്, കൊച്ചു കുറേ നേരമായി പാവം.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ലൈക്ക് ആണോ?
ഇത് എഗ് ആയതുകൊണ്ട് പ്രോട്ടീനാണല്ലോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഇനി വീഡിയോ ക്യാമറാമേനോനൊന്ന് കഴിച്ചിട്ട് പറഞ്ഞേ. ക്യാമറാമേനോൻ ഇവിടെ വെട്ടി വേർത്ത് എന്നാ.
വേണമെങ്കിൽ ഞാൻ കഴിച്ചോളാം കേട്ടോ.
<laughs>
അത് നല്ല
എങ്ങനെയുണ്ട്? ഇനി കഴിക്കണതിന് മുമ്പ് എക്സ്പ്രഷൻ ഇട്ട് പറ്റിക്കല്ലേ ആൾക്കാരെ.
നല്ല രുചിയുണ്ട് കേട്ടോ.
കൊള്ളാമോ?
നല്ല രുചിയുണ്ട്.
ഇനി ഞാനും കൂടെ ഒന്ന് എടുത്തോട്ടെ.
ഞാൻ വായിൽ വെച്ചുതരാം.
ആ, എന്നാ എനിക്കും കൂടെ ഒന്ന്, എനിക്കൊരു കുഞ്ഞിക്കടി മതി, എന്നിട്ട് പാപ്പുവിന് തരാതെ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്,
ആ.
ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
എന്നപ്പാ ഇത് പാപ്പനോട് കേട്ടെ.
ആക്ച്വലി നല്ല ടേസ്റ്റ് ഉണ്ട്. ആക്ച്വലി നല്ല ടേസ്റ്റ് ഉണ്ട്,
ഭയങ്കര ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാ വെളിച്ചെണ്ണയിലെ ഫ്രൈയും ഒക്കെ.
ഓ, ഇത് വെറുതെ സോസിന്റെ കൂടെ മുക്കി തിന്നാം.
ഇതെന്താ തിന്നാമത്?
അപ്പം as I said, trust me, it's very good. ഞാൻ അത്ര ഒരു അപ്പം പിന്നെ നിങ്ങൾ എന്തായാലും കഴിച്ചോ, നല്ലതായിട്ട് വയർക്കണു.
അത് ഞാൻ ഗ്യാരണ്ടി.
പക്ഷെ ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോ നാലെണ്ണം മാത്രം ഉണ്ടാക്കരുത്, കുറച്ച് എക്സ്ട്രാ ഉണ്ടാക്കണം.
മോനെ ഫാനിട്ടെ ഫാനിട്ടെ. നല്ല taste.
Okay guys, tata.
First attempt അല്ലേ?
First attempt ആണ്, ഫസ്റ്റ് ifthar അറ്റംപ്റ്റ് ആണ് എൻ്റെ.
പക്ഷെ ഇത് നമുക്കുണ്ടാക്കട്ടെ, ഞാൻ ഉണ്ടാക്കണ്ടത്.
പ്രോപ്പറായിട്ട് അമ്മ ഉണ്ടാക്കിക്കോ. ഇതിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നതായ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടായിരുന്നു. അമ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ, നിങ്ങൾ അമ്മമാരും ചേച്ചിമാരൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിനേക്കാളും കുറേ എളുപ്പമായിരിക്കും. എനിക്കിപ്പോൾ പല ഇൻഗ്രീഡിയൻസും സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെതായ കുറേ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. But it was killer.
അയ്യോ, ഇവന് കൊടുത്തില്ല. ഇങ്ങോട്ട് കൊണ്ടാ അടുത്തൊരു ഇതിനകത്ത് ഇതാ.
ചെക്കൻ അവിടെ ഉള്ളതില്ലേ, എന്തെങ്കിലും ബാക്കിയുണ്ടോ? ആ, അത് അവള് തിന്നു.
പാവ എൻ്റെ മോനെ, എൻ്റെ മോൻ നോച്ച് നെറ്റിനെ കണ്ടില്ലേടി.
ഈ സൈഡിലൊക്കെ ഉള്ളത് കൊടുക്കും.
നട കണ്ണ, നമ്മുടെ പൊന്നിന് നട.
നീ കഴിച്ചോ?
ടേസ്റ്റ് നോക്കാനാണ് അടി.
കൈ കുരുങ്ങിപ്പോയി.
അവിടെ ആക്കും മോനെ, താഴത്താക്കും അവൻ.
ഇച്ചിരി ഒരു കടി അടിച്ചു.
ഇല്ല, കഴിച്ചോടി, നീ കഴിച്ചോ?
മതി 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 പൊന്നൊരു ടിഷ്യൂ എടുത്തിരുന്നടാ. ആ ഫാനൊന്ന് ഇടുമോളെ നീ.
ഓക്കെ ഗൈസ്, ബൈ പറഞ്ഞേ എല്ലാരും. ബൈ.
അവൻ വന്നേക്കണ.